അങ്ങയുടെ പ്രാണൻ അങ്ങയുടെ കയ്യിലല്ല, കർത്താവാണത് നിയന്ത്രിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും നിലയിൽ മരണഭയത്തിനകത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ വിളിച്ചു പറ, ഇല്ല, ഞാൻ ജീവനോടെ ഇരുന്ന് കർത്താവിന്റെ നാമത്തിൽ ശക്തിയോടെ നിന്റെ നന്മകൾക്കും ജീവിത പങ്കാളിക്കും തലമുറയ്ക്കും വിരോധമായിട്ട് തല ഉയർത്തിക്കൊണ്ടുവരുന്ന പൈശാചിക ആധിപത്യങ്ങളെ നോക്കിയിട്ട് വിളിച്ചു പറ, ഇത് എന്റെ സുപ്രസാദ കാലം ആരംഭിക്കാനുള്ള സമയമാണ്. Hallelujah, Praise the Lord. കർത്താവിന്റെ വചനം ശക്തിയോടെ വിളിച്ചു പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. പ്രിയരെ, നമുക്ക് എത്ര പേർക്ക് സുപ്രസാദ കാലത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും? സുപ്രസാദ കാലം എന്ന് പറഞ്ഞാൽ നീ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല വ്യഥകൾക്കകത്തു നിന്നും വേദനയ്ക്കകത്തു നിന്നും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവം നിശ്ചയിച്ചു വച്ചിരിക്കുന്ന ശ്രേഷ്ഠതയേറിയ കാലഘട്ടത്തിലേക്ക് നീ മാറണമെന്ന് കർത്താവ് ശ്രേഷ്ഠമായി ആഗ്രഹിക്കുന്നു. ആ കാലഘട്ടത്തിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. അതുതന്നെയല്ലേ വെളിപ്പാട് പുസ്തകത്തിനകത്തിൽ വ്യക്തമായി കാണുന്നത്. ആരെങ്കിലും കർത്താവിന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ആ ഭവനത്തിലേക്ക് കർത്താവ് പ്രവേശിക്കുകയാണ്. കർത്താവ് വന്നാൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുട്ടത്ത് വെളിച്ചമുദിക്കുമ്പോൾ ഇരുളെങ്ങോ മറഞ്ഞു പോകുന്നത് പോലെയുള്ള ഒരനുഭവമാണ്. അന്ധകാരത്തിനകത്തിലിരിക്കുന്ന നിന്റെ ജീവിതത്തിനകത്തിലേക്ക് കർത്താവ് വന്നാൽ, കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെട്ടാൽ ആ ദിവസം മുതൽ നിന്റെ ജീവിതത്തിന്റെ മേൽ തേജസ് വെളിപ്പെടാൻ തുടങ്ങുകയാണ്. ഞാൻ ഒന്ന് വിളിച്ചു പറയട്ടെ, സുപ്രസാദ കാലഘട്ടത്തിലേക്ക് കർത്താവ് നമ്മെ ക്ഷണിക്കുമ്പോൾ അതിനകത്തിലേക്ക് നാം ഓടിയടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. 38 വർഷമായിട്ട് കുളത്തിന്റെ കടവിൽ കിടക്കുന്നവൻ പ്രതീക്ഷിക്കുന്നത് ആ കുളത്തിന്റെ കടവിനകത്തിൽ ഇറങ്ങി വരുന്ന, വെള്ളം കലക്കാൻ ഇറങ്ങി വരുന്ന ദൂതനെയും അതിനകത്തിൽ നിന്ന് പ്രാപിക്കാനിരിക്കുന്ന സൗഖ്യത്തെയുമാണ്. എന്നാൽ ആ സൗഖ്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ താൻ അകത്തളത്തിൽ മനസ്സിലാക്കുകയാണ്, ഇനി അടുത്ത ഒരു ദിവസം, അടുത്ത ഏതോ ഒരു ദിവസം ദൂതൻ വരും, കുളം കലക്കും, അന്നിറങ്ങാൻ ശ്രമിക്കാം. അങ്ങനെ ഇരുന്ന 38 വർഷം കഴിഞ്ഞുപോയ മനുഷ്യന്റെ മുമ്പിലേക്കാണ് യേശു കർത്താവ് ഉത്സവത്തിന്റെ ആ വലിയ ആരവാരങ്ങൾ നടക്കുമ്പോൾ ആ ഉത്സവത്തെയോ ഉത്സവത്തിനകത്തിൽ നടക്കുന്ന വലിയ കാര്യങ്ങളെയോ മൈൻഡ് ചെയ്യാതെ ഇവന്റെ അരികിലേക്ക് ഇവനെ തന്നെ ഉന്നം വെച്ചുകൊണ്ട് കർത്താവ് കയറി വരുന്നത്. ആ കർത്തൻ കയറി വന്ന് അവനെ ആ വിശ്വാസത്തിന്റെ തീഷ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവോട് ശ്രമിച്ച് അവന്റെ ഉള്ളത്തിൽ വിശ്വാസത്തെ കൊണ്ടുവന്ന് അവന്റെ 38 വർഷത്തെ ആ തളർന്നുപോയ സമയത്തെ തിരികെ കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കൊഴിഞ്ഞുപോയ ദിനങ്ങളെ ഓർത്ത് വേദനപ്പെടുന്നു എങ്കിൽ, ഭാരപ്പെട്ട് നിലനിൽക്കുന്നു എങ്കിൽ, യോവേൽ പ്രവാചകൻ പറയുന്ന വചനഭാഗമാണ് എനിക്ക് നിങ്ങളെ ഉദ്ധരിക്കുവാനുള്ളത്. തുള്ളനും പച്ചപ്പുഴുവും വെട്ടിലും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് പകരമായി നഷ്ടപ്പെട്ടു പോയതും കൊഴിഞ്ഞു പോയതുമായ ആ ദിവസങ്ങൾക്കും നന്മകൾക്കും പകരമായി എൻ്റെ കർത്താവ് ശക്തിയേറിയ വിടുതലുകളെ നിന്റെ ജീവിതത്തിന്റെ മേൽ പകർന്നു തരുവാൻ ശക്തനാണ് എന്നുള്ള ഒരു ബോധം, ഒരു ഉറപ്പ്, അതാണ് എനിക്ക് കൈമാറി തരുവാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസം വിളിച്ചു പറ, എൻ്റെ ദൈവം ഇന്നിന്റെ ദൈവമാണ്. ഇന്നലകളിൽ അത്ഭുതം ചെയ്ത അതേ നല്ല കർത്താവ് ഇന്നും അസാധാരണമായ ദൈവത്തിന്റെ മഹത്വം എൻ്റെ ജീവിതത്തിന്റെ മേൽ പകർന്നു തരുവാൻ ശക്തനാണ്. അതാണ് ഈ 38 വർഷത്തെ ആ ചരിത്രം വ്യക്തമാക്കുന്നത്. 38 വർഷം അവന്റെ ജീവിതത്തിന്റെ മേൽ കൊഴിഞ്ഞുപോയി എങ്കിൽ അവിടെ നിന്ന് അവനൊരു പുതിയ ലൈഫ് കർത്താവ് ആരംഭിക്കുകയാണ്. 18 വർഷമായി കൂനിയായി നിന്ന ആ സഹോദരിയുടെ ജീവിതത്തിന്റെ മേൽ ഇത് തന്നെയല്ലേ സംഭവിച്ചത്? ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കി യേശു എന്റെ വിഷയത്തിന് പരിഹാരമാണ് എന്ന് യഥാർത്ഥമായി മനസ്സിലാക്കിയപ്പോൾ 12 വർഷത്തെ രക്തസ്രാവക്കാരത്തി സ്ത്രീ വീട്ടിനകത്തിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ തൊങ്ങലിൽ തൊട്ടു സൗഖ്യം പ്രാപിച്ചുകൊണ്ട് വീട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങിപ്പോയി എങ്കിൽ, ദേശത്ത് അവൾക്കുണ്ടായിരുന്ന നിന്ദ അവിടെ നിന്ന് മാറിപ്പോയി എങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഈ പ്രഭാതത്തിൽ വ്യക്തമായി ഞാൻ വിളിച്ചു പറയുകയാണ്, ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിന്റെ മേലേക്ക് കടന്നു വന്നാൽ അവിടം കൊണ്ട് നിന്റെ ചരിത്രം മാറുകയാണ്. അതാണ് കർത്താവ് വെച്ചിരിക്കുന്ന ചരിത്രം. പ്രിയരെ, അങ്ങനെങ്കിൽ ആ ദൈവത്തിന്റെ സമയത്തിലേക്ക് ഓടിയടുക്കുക. ദൈവം എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ സുപ്രസാദകാലം അത് ഇന്ന് ആരംഭിക്കുന്നു എന്ന് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുക. സമയം വെച്ച് കർത്താവ് നിന്നെ കൊണ്ട് ദുഷ്ടനോട് മറുപടി പറയിക്കുവാനുള്ള സമയമാണ്. നീ നിന്ദിക്കപ്പെടാൻ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എങ്കിൽ, നീ പരിഹസിക്കപ്പെടുവാൻ, നീ ഒറ്റപ്പെട്ടു പോകുവാൻ, കണ്ണുനീരിനകത്തിൽ കുറുകി ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു മുറിയുടെ മൂലക്കേക്ക് ഒതുങ്ങിപ്പോകുവാൻ ഒരു സമയം ഉണ്ടായിരുന്നു എങ്കിൽ, ഇന്ന് കർത്തന്റെ സന്നിധിയിൽ വിശ്വസിച്ചിട്ട് വിളിച്ചു പറ, ഇത് എന്റെ സുപ്രസാദകാലം ആരംഭിക്കുന്ന ദിവസമാണ്. ഇന്നു മുതൽ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. പ്രവാചകൻ അധികാരത്തോടെ വിളിച്ചു പറഞ്ഞ പദത്തെ ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ശമര്യയുടെ പടിവാതിക്കൽ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അത്ഭുതം നടക്കുമെന്ന് പ്രഖ്യാപിച്ച് ആ സമയം തീരുന്നതിന് മുമ്പ് അത് സംഭവിച്ചു എങ്കിൽ, നിന്റെയും ജീവിതത്തിന്റെ മേൽ ഈ നാളുകളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന, കർത്താന്റെ സന്നിധിയിൽ മുഴങ്കാലിൽ മടക്കി പ്രാർത്ഥിക്കുന്ന വിഷയത്തെ നോക്കിയിട്ട് വിളിച്ചു പറ, ഈ സുപ്രസാദ കാലഘട്ടത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രയോജനപ്പെടുത്താൻ പോകുകയാ. ആ പ്രയോജനം അതെന്റെ ജീവിതത്തിന്റെ മേൽ കടന്നു വരാൻ പോകുന്നു. ഞാനത് വിശ്വസിക്കുന്നു എന്ന് യഥാർത്ഥമായിട്ട് അത് പ്രഖ്യാപിക്കുന്ന സമയത്തിലാണ് ആ സമയം ആരംഭിക്കുന്നത്. സങ്കീർത്തന പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ 90-ാം സങ്കീർത്തനം മോശയാണ് എഴുതിയത്. അവിടെ വിളിച്ചു പറയുന്നു, ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 80. എന്നാൽ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവിടെ കാണുന്ന ഒരു പ്രാധാന്യമേറിയ ചരിത്രം എന്താ സൂചിപ്പിക്കുന്നത്? ഈ മോശ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ 80-ാമത്തെ വയസ്സിൽ മുൾപ്പടർപ്പിൽ വലിയ കത്തുന്ന തീയെ കാണിച്ചുകൊണ്ട് വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം കർത്തൻ പറയുകയാണ്, ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോകുകയാണ്. അവിടെ നിന്ന് അടുത്ത 40 വർഷം പിന്നീട് അവർ മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. മോശ ഉൾപ്പെടെ വരുന്ന ഒരു വലിയ കൂട്ടം ജനത കനാനിലേക്ക് യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് വചനം ഇങ്ങനെയാണ് വിളിച്ചു പറയുന്നത്. അവരുടെ കാലിലിട്ടിരുന്ന ചെരുപ്പ് തേഞ്ഞു പോയില്ല, അവർ ഇട്ടിരുന്ന വസ്ത്രം പഴകിപ്പോയില്ല. അങ്ങനെയാണെങ്കിൽ ആ വസ്ത്രത്തിനകത്തുള്ള ശരീരത്തിലും ശക്തി വ്യാപരിക്കുകയല്ലായിരുന്നോ? ചെരുപ്പ് ധരിച്ചുകൊണ്ടിരുന്ന ആ കാല് വിങ്ങിപ്പോകാതെ, നീര് വെക്കാതെ അവർക്ക് നടക്കാനുള്ള ആരോഗ്യത്തെ കൈമാറിക്കൊടുത്തതാ നല്ല കർത്താവല്ലേ. അങ്ങനെയെങ്കിൽ ഈ ദിവസം ഒന്ന് വിളിച്ചു പറ, നിന്റെ ആയുസ്സിന് നേരെ വെല്ലുവിളിക്കുന്ന നിന്റെ നന്മകൾക്കും ജീവിത പങ്കാളിക്കും തലമുറയ്ക്കും വിരോധമായിട്ട് തല ഉയർത്തിക്കൊണ്ടുവരുന്ന പൈശാചിക ആധിപത്യങ്ങളെ നോക്കിയിട്ട് വിളിച്ചു പറ, ഇത് എൻ്റെ സുപ്രസാദകാലം ആരംഭിക്കാനുള്ള സമയമാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ വചനത്തെ വിശ്വസിച്ചിട്ട് വിളിച്ചു പറയുക, സുപ്രസാദകാലം ഇതാ ആരംഭിക്കാൻ പോകുന്നു. നൗ അത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ്. ദൈവ പൈതലെ, ഈ വചനത്തെ വിശ്വസിച്ചിട്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കുക. കർത്തൻ അതിനു വേണ്ടുന്ന പുതിയ വഴികൾ തുറക്കും. പത്രോസിനെ പിടിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുകയും യാക്കോബിനെ വാളുകൊണ്ട് കൊന്നുകളയുകയും ചെയ്തപ്പോൾ ഇവിടം കൊണ്ടെല്ലാം അസ്തമിച്ചു എന്ന് കരുതിയെങ്കിൽ അവർക്ക് തെറ്റിപ്പോയി. വാഗ്ദത്തമുള്ളവൻ അടുത്ത മണിക്കൂറുകളിൽ ഒന്നാം കാവലും രണ്ടാം കാവലും കടന്ന് പട്ടണത്തിന്റെ ഇരുമ്പ് വാതിൽ സ്വതവേ തുറന്ന് സ്വതന്ത്രനാക്കപ്പെട്ട് മുമ്പോട്ട് യാത്ര ചെയ്യുന്ന ചരിത്രമാണ് വചനത്തിൽ ശക്തിയോടെ കാണുന്നത്. എങ്കിൽ ഈ പകലിലും അധികാരത്തോടെ വിളിച്ചു പറ, എന്റെ ചരിത്രം കർത്താവ് ആരംഭിക്കാൻ പോകുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ടതുപോലെ നിലനിൽക്കുന്ന ദാവീദിന്റെ മുമ്പിൽ ഇതാ ആ സാധുവാകുന്ന സഹോദരി വന്നിട്ട് വിളിച്ചു പറയുക, യജമാനനെ, അങ്ങയുടെ പ്രാണൻ യഹോവയുടെ ജീവഭണ്ഡാരത്തിനകത്ത് കെട്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് വെച്ചാൽ വ്യക്തമാക്കുന്നത് എന്താണ്? ദാവീദ് രാജാവെ, അങ്ങയുടെ പ്രാണൻ അങ്ങയുടെ കയ്യിലല്ല, കർത്താവാണത് നിയന്ത്രിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും നിലയിൽ മരണഭയത്തിനകത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ വിളിച്ചു പറ, ഇല്ല, ഞാൻ ജീവനോടെ ഇരുന്ന് കർത്താവിന്റെ നാമത്തിൽ ശക്തിയോടെ മുമ്പോട്ട് യാത്ര ചെയ്യും. ഈ വചനങ്ങളെ കൊണ്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. I bless you in Jesus' name. Amen.